ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ എളുപ്പം കിട്ടുന്ന കോവയ്ക്ക വെച്ചിട്ട് നല്ലൊരു കിടിലൻ സ്നാക്സ് റെസിപ്പിയാണ്. കുറച്ച് ചേരുവകൾ മാത്രം മതി, അതും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഞാൻ ഇതിൽ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി ഈ രീതിയിൽ വേണം നമ്മൾ കോവയ്ക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട്, നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ കോവയ്ക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചതച്ച് വെച്ച വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചേ എടുക്കാവുള്ളൂ, പേസ്റ്റ് ആവരുത്. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവറും വേണം, റൈസ് പൗഡറും വേണം. ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഒരു നാല് ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറും ഒരു ആറ് ടീസ്പൂൺ അളവിൽ റൈസ് പൗഡറും കൂടായിട്ടാണ് എടുത്തേക്കുന്നത്. റൈസ് പൗഡർ ഒരു രണ്ട് സ്പൂൺ കൂടുതലെടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതും കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിന് വലിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അതായത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. കോവയ്ക്കായിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതാ ഞാനൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇതാ എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ് വേണ്ട, ചെറിയ രീതിയിലൊരു രണ്ട് മൂന്ന് സ്പൂൺ അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചിതാ ഇത്രയും വെള്ളമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഈ രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം അങ്ങ് ആവരുത്, എന്നിട്ടത് കുഴഞ്ഞിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അല്ലെങ്കിൽ അത് വിട്ട് വിട്ട് പോവുകയും ചെയ്യും, നമുക്കൊന്നൊന്നായിട്ട് കിട്ടത്തുമില്ല. നമുക്കൊരു പാനിലേക്ക് ഓയിൽ വെച്ച് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കോവയ്ക്കായിലൊരു കറയുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ഒന്ന് ഒട്ടിപ്പിടിക്കും. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഇട ഇടുമ്പോൾ അത് നോക്കി ഇട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കോവയ്ക്ക ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
അങ്ങനെ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സൈഡ് ഒന്ന് കുക്കായതിനു ശേഷം ആ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണം. ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഒറ്റ ഒറ്റയാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തമ്മിൽ അത് ഒട്ടിക്കിടക്കും. ഇതിപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, കാണുമ്പം തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇതാ ഞാൻ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ദാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. കോവയ്ക്കൊക്കെ കഴിക്കാത്ത കുട്ടികൾ പോലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.